Hi friends, quizzing with Abduവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. L S S പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി ഏതാനും പൊതുവിജ്ഞാന ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ സാഹിത്യ പുരസ്കാരം നേടിയ സാഹിത്യകാരൻ? ഉത്തരം അശോകൻ ചെരുവിൽ. കൃതി കാട്ടൂർ കടവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ എഴുത്തുകാരൻ? ഉത്തരം എൻ എസ് മാധവൻ. മലയാളത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ സാഹിത്യകാരൻ? ഉത്തരം കെ ജയകുമാർ. കൃതി പിംഗളകേശിനി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം പ്രൊഫസർ എം കെ സാനു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ രാജ്യം? ഉത്തരം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ജേതാവ് ആര്? ഉത്തരം ഗുകേഷ് ദൊമ്മരാജു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ജേതാവ് ആയ ഗുകേഷ് ദൊമ്മരാജു തോൽപ്പിച്ചതാരെ? ഉത്തരം ഡിങ് ലിറനെ. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി? ഉത്തരം വയനാട്. കൃഷ്ണഗാഥ രചിച്ച ചെറുശ്ശേരി ഏതു നാട്ടുരാജ്യത്തെ കൊട്ടാരം കവിയായിരുന്നു? ഉത്തരം കോലത്തുനാട്. കുറവൻ കുറത്തി മലകളെ സംയോജിപ്പിച്ച് നിർമ്മിച്ച അണക്കെട്ട്? ഉത്തരം ഇടുക്കി. ആലുവ പുഴ എന്നറിയപ്പെടുന്ന നദി? ഉത്തരം പെരിയാർ. കണ്യാർ കളി എന്ന അനുഷ്ഠാന കല ഏത് ജില്ലയുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം പാലക്കാട്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഉത്തരം നിതിൻ മധുകർ ജംദാർ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഉത്തരം സഞ്ജീവ് ഖന്ന.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രശസ്ത തബലവാദകൻ ആരാണ്? ഉത്തരം ഉസ്താദ് സാക്കിർ ഹുസൈൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഹരിവരാസനം പുരസ്കാരം നേടിയത് ആര്? ഉത്തരം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. മൂന്ന് ഹൃദയമുള്ള ഒരു ജീവി? ഉത്തരം നീരാളി. കേരളത്തിന്റെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച ചലച്ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം ഫെമിനിച്ചി ഫാത്തിമ. കേരള നിയമസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് സാഹിത്യ പുരസ്കാരം ആർക്കാണ്? ഉത്തരം എം മുകുന്ദൻ. ഓസ്കാർ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ ഹ്രസ്വചിത്രം? ഉത്തരം അനൂജ. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ? ഉത്തരം ശകവർഷ കലണ്ടർ. എം ടി വാസുദേവൻ നായരുടെ മുഴുവൻ പേരെന്ത്? ഉത്തരം മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. കേരള സാഹിത്യ അക്കാദമിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ്? ഉത്തരം കെ സച്ചിദാനന്ദൻ. ഈ വർഷത്തെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ജേതാക്കൾ? ഉത്തരം West Bengal. Thank you for watching. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും.